Sardar Patel Institute of Advanced Research and Development സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ ഇരിക്കൂർ സീഡ് സൊസൈറ്റിയിലെ sreekandapuram ക്ലസ്റ്ററിന്റെ ഓണക്കിറ്റ് വിതരണം നടന്നു. Municipal vice chairman Shri K Sivadasan ഉദ്ഘാടനം നടത്തി. Sreekandapuram cluster seed coordinator K Sarojini അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ ഗീത കെ വി, ഷംന ആർ, വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് ഇ പി ഭാർഗവി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫീൽഡ് കോർഡിനേറ്റർമാരായ ശകുന്തള സ്വാഗതവും പ്രീത കെ പി നന്ദിയും പറഞ്ഞു. രാജിനി കെ, രാധാകൃഷ്ണൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കാരണം ഇതിനോടകം തന്നെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തയ്യൽ മെഷീൻ വിതരണം, അതോടൊപ്പം തന്നെ സ്കൂട്ടി ഇവിടെ വിതരണം ചെയ്തില്ല അല്ലേ? സ്കൂട്ടി കൊടുത്തില്ലല്ലോ? ഇല്ല. ഏതായാലും അടുത്ത കാലത്ത് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ ഞാൻ പകുതി വിലയ്ക്ക് എങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ള ഒരു ചിന്ത നമുക്കെല്ലാം ഉണ്ടാവും.